എടാ ഈ നായിൻ്റെ മക്കൾ നമ്മളെ സ്ഥലം മൊത്തം പിടിച്ചെടുത്തടാ, സീനായിട്ടാ. ഛേ ഇതെന്തിന് ഇങ്ങനെ? എടാ ഇതിങ്ങനെ ഇരുന്ന് പോണ ലോട്ടെ, അങ്ങോട്ട് പോടാ. എടാ ഡാഡും മമ്മൊക്കെ എവിടെ എന്തോ ഇത് എന്ത് പരിപാടി എന്നാണ് മൊത്തം ഇത്. അതിൻ്റെ മോൻ്റെ കാര്യം ഇത്. ലോട്ട നായി താഴെ. എടാ ഞാൻ ഇങ്ങി വന്നു ലോട്ടെ. അയ്യോ അയ്യോ വെള്ളം. എടാ ഇത് എടാ തേണ്ടടാ, ഞാൻ മറ്റേ അവനല്ലേ എൻ്റെ സഹോദരനല്ലേ അത്. എടാ കൂടെ ആരുള്ള കൂടെ ഇവിടെ ഉള്ള ഇവിടെ ജീവിക്കണ ആരൊക്കെ ഉണ്ട് കേട്ടാ. എടാ ഇവരെങ്ങനെ രക്ഷിക്കാൻ? എടാ എങ്ങനെ രക്ഷിക്കാനാ മുത്തേ? നമ്മളെന്താ അവഞ്ചേഴ്സാ? ക്യാപ്റ്റൻ അമേരിക്ക മുത്തേ ഷീൽഡും പിടിച്ചടിക്കുക. ഞാൻ ആ കൂടെ ഒരു മീനും ഉണ്ട്, ഒരു ചൂണ്ടയുണ്ട്. മീനാണ് വെള്ളത്തിനടിയിലോട്ട് ഈ റോബോട്ടിനെ കണ്ടപ്പോൾ അപ്പോഴേ വച്ച് പിടിച്ചു നായിൻ്റെ മായി. ഇപ്പം ഞാനും ചൂണ്ട അവിടെ ഇവിടെ കിടപ്പുണ്ട്. ഇതൊക്കെ വെച്ച് നമ്മളെങ്ങനെയാ ഇത്രയും വലിയ സാധനത്തിനെ കറ്റാക്കിയാണ് തൂക്കി എടുത്തോണ്ട് പോവില്ലേ മുത്തേ? എടാ അപ്പോൾ ഈ ഗെയിമിൽ സ്പൈഡർമാനാണോ വില്ലൻ? കേട്ടാ സ്പൈഡർ റോബോട്ടാണെന്ന് തോന്നുന്നു കേട്ടാ. സ്പൈഡർമാനെ പോലത്തെ കുറേ സാധനങ്ങൾ, റോബോട്ടും ഇല്ലമാര്. അയ്യോ നായിൻ്റെ മായി. അപ്പം കണ്ടിരുന്ന സീനായന. ഓ വളാലൊട്ടേ വന്നേക്കണമേ ഉണ്ടാക്കാൻ ലോട്ട. ഇപ്പം എന്നെ പിടിക്കൂന്നാണ് വിചാരം. അയ്യോ പോകാൻ പറ്റണില്ല. ആ ചാടിക്കേറ്. ഇവിടാ മറ്റേ വലിയ ലൊട്ടേനെ കണ്ടാ മുത്തേ. അടി ഇവനെയൊക്കെ എങ്ങനെയാടാ? എടാ ഇവനാണ് മെയിൻ വില്ലനെ. അയ്യോ വീണ്. അടാ ഈ ലൊട്ടേനെ ഞാൻ എങ്ങനെയാടാ മുത്തേ? നിങ്ങൾ തന്നെ പറ മുത്തേ, ഈ ലൊട്ടേനെ ഞാൻ എങ്ങനെ തോപ്പിക്കും മുത്തേ? ആ ഇത് കഥ വലിച്ച് പൊളിക്കാം. ആ ലൊട്ട വരണേനെ. ഓ ആ ലൊട്ട കണ്ടാ അത് മതി, സീനാവായി. എടാ ദേണ്ട അവൻ്റെ കൂടെയുള്ള മറ്റേ വലിയ ലൊട്ടേരെ കൂടെയുള്ള ലൊട്ടകൾ. അയ്യോ അവ കണ്ടാ സീനാവുമല്ലോ മുത്തേ. സ്പീഡ് പോട്ട് ഈ ലൊട്ട കണ്ടാ അത് മതി. എടാ പോടാ ലൊട്ടേ. അയ്യേ കണ്ടില്ല ലൊട്ട. അയ്യോ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. വെള്ളത്തിൻ്റെ അടിയിൽ പോയാൽ മതിയല്ലേ, ഇപ്പം ഇവന്മാര് കാണൂലല്ലേ. വെള്ളത്തിൻ്റെ അടിയിലും പുല്ലിലും ഒളിച്ചിരുന്നാൽ മതി. പുല്ല് ഇവിടെ ഇല്ലല്ലോ. അപ്പം ആ അതേണ്ട ബോട്ട് കിടക്കണ്, മീൻ പിടിക്കാനുള്ള ബോട്ടാണ്ട് കിടന്നു തോന്നുന്നു. അടുത്തിപ്പോൾ ഞാൻ ഇനി എങ്ങാട്ട് പോവാടാ? നമ്മളെ കുടുംബക്കാരെ മൊത്തം, എൻ്റെ സഹോദരനെയും കുടുംബക്കാരെയും അവിടെയുള്ള ജനങ്ങളെ മൊത്തം വില്ലന്മാർ പിടിച്ചെടുത്തോണ്ട് പോയി. മുത്തേ ഞാൻ രക്ഷകനായി മാറി കേട്ടാ മുത്തേ. രക്ഷകൻ റെഡ് ഫോക്സ്. എന്നെ ഇനി അങ്ങനെ വിളിച്ചാൽ മതി കേട്ടോ, ഞാൻ രക്ഷകനായി മാറിയേ. എടാ ഇതാര്? അത് ഇവിടുത്തുള്ള കുറേ ജീവികൾ, ലൊട്ടകൾ. ഇരുട്ടത്ത് കണ്ണും ലൊട്ടയെ തുറന്നു വെച്ചിട്ട് ഇരിക്കുവാണ് മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഓ ഇങ്ങോട്ടായിരിക്കും ചാടിക്കയറിട്ട്.
ഓ കയറ്. അതിസാഹസികമായിട്ട് തന്നെയല്ലേ മുത്തേ ഞാൻ രക്ഷപ്പെടേണ്ടത്. എടാ മറ്റേ ലൊട്ടയ്ക്കും കൂടെ ഈ കാട്ടിൽ ഒളിച്ചിരുന്ന് ഇപ്പോൾ വല്ല സീനുണ്ടായിരുന്നു. അല്ല എന്നാലും നമ്മളെ ജനങ്ങളെ രക്ഷിക്കാൻ ഞാൻ പോകണ്ടേ മുത്തേ. അല്ല എന്നാലും എൻ്റെ കൂടെയെങ്കിലും അവൻ കാണുമല്ലോ. അപ്പോൾ ഒരു ഇതുണ്ടല്ലോ മുത്തേ. ഇതിപ്പോൾ ഒറ്റയ്ക്ക് നമ്മൾ ഒറ്റയ്ക്കാണ് നമ്മളെ പോക്ക്. എത്രത്തോളം നമുക്ക് ഇതാക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അറിഞ്ഞൂടാ മുത്തേ. ഇതിൻ്റെ എൻഡിങ് ഇനി എങ്ങനെ ആവുമെന്തോ മുത്തേ. ലൊട്ട എൻഡ് എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഹാപ്പി എൻഡിങ് ആണോ സാഡ് എൻഡിങ് ആണോ അങ്ങനെ നമുക്ക് അറിഞ്ഞൂടല്ലോ. ഓ ചന്ദ്രനൊക്കെ സീനല്ലേ മുത്തേ. കണ്ട ചന്ദ്രൻ്റെ ആ ഒരു ഇത് കണ്ടാ മുത്തേ. എൻ്റെ മുന്നേ ഡബിൾ ഗെയിം കേട്ടോ, W game, W game, seriously W മുത്തേ. ഇതിനി എങ്ങാട്ടെന്നും പറഞ്ഞാണ് അല്ലേ. എന്തായാലും പോവാം. സ്പീഡ് കുറഞ്ഞേ. ഓ ഇത്രയും ദൂരം ഓടിയല്ലേ, എന്തായാലും ക്ഷീണിക്കൂലേ, മനുഷ്യനല്ലേ മുത്തേ. ഇതെങ്ങനെ മുത്തേ ഇവൻ ഇപ്പൊ വീഴും കേട്ടാ. ഇതെന്തു എടാ ഞാൻ എടാ ഇവിടെ നിന്ന് രക്ഷിക്കാൻ പോലും ആരുമില്ല. ഞാൻ തളർന്നു വീണ എന്ത് ചെയ്യും? ഇവിടെ വല്ല ഫുഡ് അങ്ങനെ ഉണ്ടാ? ഇവിടെ വല്ല മരത്തിലങ്ങനെ വല്ല പഴമുണ്ടോ? ആപ്പിൾ അങ്ങനെ ഉണ്ടോ ഇവിടെ? ഇവിടെ റോബസ്റ്റ് അങ്ങനെ കിട്ടും. ഇവിടെ എന്തൊരു ഞാൻ എന്ത് ചെയ്യും ഇനി? ഇവൻ വീണില്ലേ? ആ ഇവനെ ഞാൻ ഇതാണല്ലോ ഒന്നാണല്ലേ. ആ വീണ്, അടിപൊളി. ആ എൻ്റെ പൊന്നോ. എടാ അപ്പം ഈ ഭൂമി മൊത്തം ഇവന്മാർ പിടിച്ചെടുത്തത്. വേണ്ട ലൊട്ടകൾ അവിടെ കൂടെ നടന്നു പോണു. അയ്യോ എത്ര എണ്ണോടാ ഞാൻ വെച്ച് ഒരെണ്ണോ, ഇത് എത്ര എണ്ണം? PLANET OF LANA. ഓ അതാണ്ടാ പേര്, ഞാൻ വിട്ടു നേരത്തെ എൻ്റെ വിട്ടു വേണം. PLANET OF LANA അതാണ് ഗെയിമിൻ്റെ പേര്, PLANET OF LANA. ഇത് ഒരുപാട് നേരം എടുക്കുമെന്നു ഞാൻ നോക്കിയപ്പോൾ 2-3 മണിക്കൂറിനടുപ്പിച്ചുള്ള ഇതാണ് കണ്ടത്. മാക്സിമം എൻഡിങ് അത്ര നേരമൊക്കെയാണ് കളിക്കുന്നുണ്ട്. പക്ഷേ അവന്മാർ റോബോട്ടിനെ വെച്ചൊക്കെ ആയിരിക്കില്ല ചിലപ്പോൾ കളിച്ചേക്കാം. അവന്മാർ യഥാർത്ഥ മനുഷ്യന്മാരാണ് കളിച്ചതെന്ന് നമുക്ക് പറയത്തില്ലല്ലോ. അപ്പോൾ ഞാൻ കളിക്കുമ്പോൾ എത്ര നേരം എടുക്കുമെന്തോ. എണീറാ എടാ പെട്ടെന്ന് എണീക്കിനി, നമുക്ക് ഏതായാലും ഫുഡ് കണ്ടുപിടിക്കണം. അതാണ് എനിക്ക് തോന്നുന്നത്, ഫുഡ് കണ്ടുപിടിക്കണ്ടേ മുത്തേ. പിന്നെ വിശക്കണ്ടേ, വിശക്കൂലേ. മുന്നോട്ട് പോവാം, പിന്നോട്ട് പോയിട്ട് എന്തിനാണ്? വീടെല്ലാം നശിച്ചല്ലേ. താഴെ എന്തര്? എടാ അവനെ ഇവിടെ വിളിച്ചിട്ടൊന്നും കാര്യമില്ല കേട്ടോ. അവനെ ഇവിടെ തട്ടിക്കൊണ്ട് പോയില്ലേ, മനസ്സിലായില്ലേ? ദുഷ്ടൻ റോബോട്ട് നായിൻ്റെ അമ്മ തട്ടിക്കൊണ്ട് പോയി. അതുകൊണ്ടാണ് ഇനി പറഞ്ഞിട്ട് എന്തിരിയേ, അന്വേഷിച്ച് പോവാം. എടാ ചാടി കൊന്തി കളിക്കണ. അയ്യോ മുന്നോട്ട് മുന്നോട്ട്.
എടാ നീ അവിടെ എന്ത് കാണിക്കുന്ന? കട്ട് സീന് ലൊട്ട സീനൊന്നും വേണ്ട, അങ്ങോട്ട് പോവാ മുത്തേ. മുത്തേ അവിടെ എന്ത് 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 കാണിക്കുന്നു മുത്തേ? ചാട് മുത്തേ അങ്ങോട്ട്. എന്ത് ലോട്ട പരിപാടികൾ. ഈ മരമൊക്കെ കണ്ടാൽ എന്ത് വലിയ മരമല്ലേ, വെട്ടി വിറ്റാൽ നല്ല പൈസ കിട്ടും. ഉയ്യോ ഇപ്പൊ വീണേനെ, ശ്രദ്ധിച്ചില്ല. ഇവിടെ കല്ലുണ്ടായിരുന്നില്ലേ, ശ്രദ്ധിച്ചില്ല. ഉയ്യോ പോയി, ഇല്ല പോയില്ല. അങ്ങനെയൊക്കെ പോവും മുത്തേ. റെഡ് ഫോക്സ് മുത്തേ, അങ്ങനെ പോവില്ല. എൻ്റെ മുത്തേ താഴേക്കണ ലൊട്ടേനെ കണ്ടത് എന്തൊരു സാധനം അവിടെ? ഇത് പന്നിയാണാ? ഇങ്ങനെയൊക്കെ പന്നിയുണ്ടാ നായി? എടാ ഇവ എന്നെ ഇടിച്ചാ ഞാൻ ചാവുമല്ലോ മുത്തേ. ഇത് ഇങ്ങാട്ട് പോവായി. നായിൻ്റെ മോൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ രക്ഷപ്പെടാനാണ്. ഇത് എന്ത് പരിപാടി? അങ്ങാട്ട് തിരിയുമ്പോൾ ഓടിക്കളയാം. ഉയ്യോ ലൊട്ട പരിപാടി ഞാൻ ഇപ്പം തീരും. ജസ്റ്റ് മിസ് മുത്ത. അവനെ കണ്ടിരുന്നെങ്കിൽ ഞാൻ തീർന്നേനെ. എടാ വളാലോട്ടെ, ഇപ്പം അങ്ങ് കാണും എന്നെ. നീ നോക്കിക്കൊണ്ടിരുന്നാൽ മതി. നമ്മളൊന്നും അങ്ങനെ കിട്ടൂല മുത്തേ. നമ്മളൊക്കെ ഗെയിം കളിക്കാൻ വന്നിട്ട് അറിയുന്നവരാണ് മുത്തേ. നീ അല്ല നിൻ്റെ ഡാഡി പന്നി വന്നാൽ പോലും നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നിൻ്റെ ഡാഡി പിഗ് ഉണ്ടല്ലോ, പിഗ് നായി, അവൻ വന്നാൽ പോലും നമ്മളൊന്നും ചെയ്യത്തില്ല. എൻ്റെ മുത്തേ ചാട ചാടി ചാട മുത്തേ. സംസാരിച്ചു വന്നപ്പോൾ അവൻ്റെ ഒരു ലൊട്ട, മറ്റെന്തൊരു സാധനം ഇത്, മറ്റേ ചരിഞ്ഞൊരു ലൊട്ട. ഇതെല്ലാന്നാണ് ഇതിനി അങ്ങോട്ട് പോണം. ഇത് അടിപൊളി. ഇത് എന്തിരിയാണ്? ഇത് എന്തൊരു സാധനം? ഓ ഈ പെട്ടി നിരക്കി ഇങ്ങോട്ട് വയ്ക്ക്. അത് തന്നെ, അത് തന്നെ. അല്ല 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 അല്ല, അങ്ങനെയല്ല. ഏ ഏ ഏ ഉറപ്പ് ലൊട്ട ഇങ്ങോട്ട് പാടാ. ഓ ദേണ്ട എൻ്റെ മുകളിലൊരു പെട്ടി ഇരിക്കണുണ്ടാവും മുത്തേ. എനിക്ക് തോന്നുന്നത് വെച്ചാലേ, ഓ ലൊട്ട മനസ്സിലായി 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 മനസ്സിലായി. ആ പെട്ടി ഇവിടെ വയ്ക്കണം, മറ്റേ പെട്ടി അവിടെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ചാടി കയറിയിട്ട് ഓരോ ലൊട്ട പരിപാടികളും. ആ അല്ലല്ല, അത്ര കഷ്ടപ്പെടണ്ടല്ല, നമ്മൾ മാറ്റിയൊരു അനങ്ങല്ല. അപ്പം അത്രയും ഞാൻ പോണെന്തിനാണ്? ദാണ്ട് ഇതീ ചാടി കയറിയിട്ട്. അയ്യോ അങ്ങനെ അല്ലല്ല അല്ലല്ല, ഒരെണ്ണം വേണ്ടി വരും കേട്ടോ, ഒരെണ്ണം വേണ്ടി വരും, ഒരെണ്ണം വേണ്ടി വരും. ഇല്ലേ ഇതിൻ്റെ മുകളിൽ ഒരെണ്ണം വയ്ക്കണം. അപ്പം രണ്ടെണ്ണം വേണം ആദ്യം. അപ്പം രണ്ട് പെട്ടി എടുത്തേ പറ്റൂ. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അവിടെ ഇങ്ങോട്ട് ചാടി ഇൻ്റെ അയ്യോ പോയി, സീനില്ല. എടാ പെട്ടി വാടാലോട്ടെ. ഇനി ഈ പെട്ടി ഇങ്ങോട്ട് വാ മുത്തേ. IQ ഉപയോഗം മനസ്സിലായില്ലേ മുത്തേ? മനസ്സിലായില്ലേ? IQ പ്രവർത്തനം അതാണ് നിന്നെ. കണ്ട കണ്ട കണ്ട. അയ്യോ ബ്രദർ കണ്ട, സിമ്പിൾ ഓർ what മുത്തേ.